Jio Payments ബാങ്കിലെ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ മുഴുവൻ ഓഹരികളും വാങ്ങാനൊരുങ്ങുകയാണ് മുകേഷ് അംബാനിയുടെ Jio Financial Services. പന്ത്രണ്ട് ദശാംശം പൂജ്യം മൂന്ന് മില്യൺ ഡോളറിനാണ് ഓഹരികൾ ജിയോ സ്വന്തമാക്കുന്നത്. സാമ്പത്തിക പ്രവർത്തനങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനായാണ് പുതിയ നീക്കമെന്ന് കമ്പനി വ്യക്തമാക്കുന്നു. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെയും ജിയോ ഫിനാൻഷ്യൽ സർവീസസിന്റെയും സംയുക്ത സംരംഭമാണ് Jio Payments Bank ലിമിറ്റഡ്. ഓഹരി വാങ്ങുന്നതിനായി റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ അനുമതി വേണമെന്നും കമ്പനി വ്യക്തമാക്കി. റിലയൻസ് ഗ്രൂപ്പിന്റെ അനുബന്ധ സ്ഥാപനമായിരുന്ന Jio Financial Services രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഓഗസ്റ്റിൽ ഒരു പ്രത്യേക സ്ഥാപനമായി പ്രഖ്യാപിക്കുകയും ഇന്ത്യൻ സ്റ്റോക്ക് എക്സ്ചേഞ്ചുകളിൽ ലിസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. കമ്പനിയുടെ നിലവിലെ വിപണി മൂലധനം ഒന്ന് ദശാംശം മൂന്ന് ഒന്ന് ലക്ഷം കോടി രൂപയാണ്. ജെ പി ബി എല്ലിന്റെ ഏഴ് ദശാംശം ഒൻപത് പൂജ്യം കോടിയിലധികം ഇക്വിറ്റി ഓഹരികൾ എസ് ബി ഐയിൽ നിന്ന് നൂറ്റിനാല് ദശാംശം അഞ്ച് നാല് കോടി രൂപയ്ക്ക് ഏറ്റെടുക്കുന്നതിന് ബോർഡ് അംഗീകാരം നൽകിയതായും Jio Financial Services അറിയിച്ചു. ഏറ്റെടുക്കലിനു ശേഷം ജെ പി ബി എൽ കമ്പനിയുടെ പൂർണ്ണ ഉടമസ്ഥതയിലുള്ള അനുബന്ധ സ്ഥാപനമായി മാറും. ഏറ്റെടുക്കൽ നാൽപ്പത്തിയഞ്ച് ദിവസത്തിനകം പൂർത്തിയാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും Jio Financial Services വ്യക്തമാക്കിയിട്ടുണ്ട്. മാർച്ച് അഞ്ചിലെ കണക്കനുസരിച്ച് ജിയോ ഫിനാൻഷ്യൽ സർവീസസിന്റെ ഓഹരികളുടെ വില ഇരുന്നൂറ്റി പതിനാറ് ദശാംശം രണ്ട് ആറ് രൂപയാണ്. ഏകദേശം ഒരു ലക്ഷത്തി മുപ്പത്തിയേഴായിരത്തി മുന്നൂറ്റി നാൽപ്പത്തിയെട്ട് ദശാംശം അഞ്ച് ഏഴ് കോടി രൂപ വിപണി മൂലധനവുമുണ്ട്. കമ്പനിയുടെ പ്രൈസസ് ഏർണിംഗ് അനുപാതം എൺപത്തിയഞ്ച് ദശാംശം നാല് ആറാണ്. ഒരു ഷെയറിൽ നിന്നുള്ള വരുമാനം രണ്ട് ദശാംശം അഞ്ച് മൂന്നും. അതോടൊപ്പം ഇന്ത്യയിൽ ലോകത്തെ ഏറ്റവും വലിയ ഡേറ്റാ സെന്റർ നിർമ്മിക്കാൻ മുകേഷ് അംബാനിയുടെ ഉടമസ്ഥതയിലുള്ള റിലയൻസ് ഇൻഡസ്ട്രീസ് പദ്ധതിയിടുന്നതായും റിപ്പോർട്ടുകളുണ്ട്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് മേഖലയിൽ മത്സരിക്കാൻ ലക്ഷ്യമിട്ട് ഗുജറാത്തിലെ ജാംനഗറിൽ ഡേറ്റാ സെന്റർ സ്ഥാപിക്കാനാണ് മുകേഷ് അംബാനിയുടെ പദ്ധതി. ഇതിന്റെ ഭാഗമായി പ്രമുഖ അമേരിക്കൻ കമ്പനിയായ എൻവിഡിയയിൽ നിന്ന് എ ഐ സെമി കണ്ടക്ടറുകൾ വാങ്ങാനാണ് റിലയൻസിന്റെ ആലോചനയെന്നും റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ നടന്ന എ ഐ ഉച്ചകോടിയിൽ റിലയൻസും എൻവിഡിയയും ഇന്ത്യയിൽ എ ഐ ഇൻഫ്രാസ്ട്രക്ചർ നിർമ്മിക്കുന്നതിനുള്ള സംയുക്ത ശ്രമം പ്രഖ്യാപിച്ചിരുന്നു. റിലയൻസ് നിർമ്മിക്കുന്ന ഒരു ഗിഗാവാട്ട് ഡേറ്റാ സെന്ററിനായി തങ്ങളുടെ ബ്ലാക്ക്വെൽ എ ഐ പ്രോസസ്സറുകൾ വിതരണം ചെയ്യുമെന്നാണ് എൻവിഡിയ വാഗ്ദാനം ചെയ്തത്. സഹകരണം സംബന്ധിച്ചുള്ള പുതിയ കാര്യങ്ങൾ പുറത്തുവന്നിട്ടില്ല. എല്ലാ ആളുകൾക്കും അഭിവൃദ്ധി കൊണ്ടുവരാനും ലോകത്തിനു മുൻപാകെ തുല്യത കൊണ്ടുവരാനും നമുക്ക് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിക്കാം. യു എസിനും ചൈനയ്ക്കും പുറമെ ഇന്ത്യക്കും ഏറ്റവും മികച്ച ഡിജിറ്റൽ കണക്ടിവിറ്റി ഇൻഫ്രാസ്ട്രക്ചർ ഉണ്ട് എന്ന് എ ഐ ഉച്ചകോടിയിൽ ഇന്ത്യൻ വിപണിയുടെ വലിയ ഇന്റലിജൻസ് ശേഷിയെക്കുറിച്ച് സംസാരിക്കവേ അംബാനി പറഞ്ഞു. കഴിഞ്ഞ വർഷം സെപ്റ്റംബറിൽ ഇന്ത്യയിൽ എ ഐ സൂപ്പർ കമ്പ്യൂട്ടറുകൾ വികസിപ്പിക്കുന്നതിനും രാജ്യത്തിന്റെ വൈവിധ്യമാർന്ന ഭാഷകളിൽ പരിശീലനം ലഭിച്ച വലിയ ഭാഷാ മോഡലുകൾ സൃഷ്ടിക്കുന്നതിനുമുള്ള പങ്കാളിത്തവും റിലയൻസ് ഇൻഡസ്ട്രീസും എൻവിഡിയയും പ്രഖ്യാപിച്ചിരുന്നു. ഒരു കാലത്ത് ഓയിൽ ബിസിനസ് ചെയ്തിരുന്ന അദ്ദേഹത്തിന്റെ റിലയൻസ് പിന്നീട് പല മേഖലകളിലേക്കും കടന്നു ചെല്ലുകയും അധീശത്വം സ്ഥാപിക്കുകയും ചെയ്തിട്ടുണ്ട്. ടെലികോം, റീറ്റെയിൽ, ഫിനാൻസ് തുടങ്ങിയ രംഗങ്ങളിലെല്ലാം ഇന്ന് റിലയൻസിന് ബിസിനസ് സാന്നിധ്യമുണ്ട്. ഇപ്പോഴിതാ നിർമ്മിത ബുദ്ധി അധിഷ്ഠിത മേഖലയിലെ ബിസിനസ്സിൽ വലിയ സാധ്യതകൾ അംബാനി തിരിച്ചറിഞ്ഞിരിക്കുന്നതായി വേണം കരുതാൻ. ഈ മേഖലയ്ക്ക് വലിയ പ്രാധാന്യമാണ് റിലയൻസ് നൽകുന്നത്. റിലയൻസ് ടെലികോം, റിലയൻസ് ജിയോ ഇൻഫോകോം എന്നിവയുടെ ചുമതല മുകേഷ് അംബാനിയുടെ മകനായ ആകാശ് അംബാനിക്കാണ് നൽകിയിരിക്കുന്നത്. News desk, Keralakaumudi.